മൗലവിയോട് നമുക്ക് ആദ്യം ചോദിക്കാം, മൗലവി, ഈ ഭർത്തൃമാതാക്കൾക്ക് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളില്ലേ?
ഉം ഉം.
എന്താണത് അങ്ങനെ അറിയപ്പെടാതെ പോകുന്നത്?
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം. നമ്മൾ പിന്നെ ആദ്യം നമുക്ക് ഈ സംവിധാനത്തെക്കുറിച്ചൊന്ന് പറയാം.
ഓക്കെ.
ഏഹ് അമ്മായിമ്മമാർക്ക് എപ്പോഴാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് എന്ന് നമുക്കപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. സത്യത്തിൽ ഈ അമ്മായിമ്മ മരുമകൾ പ്രശ്നം എന്നതിൻ്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത്, നമ്മുടെ ഒരു മകൻ വിവാഹം കഴിക്കുന്നതോടുകൂടെ ഒരു പുതിയ കുടുംബം അവിടെ ജന്മം കൊള്ളുകയാണ്. ഒരു പുതിയ കുടുംബത്തിൻ്റെ തുടക്കമാണ് ഒരു വിവാഹം. അപ്പോൾ നിലവിലുള്ള ഒരു കുടുംബ സംവിധാനത്തിലേക്ക് മറ്റൊരു കുടുംബം ചേർക്കപ്പെടുന്ന, ആഡ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? ഒരു കുടുംബത്തിൻ്റെ നിയന്ത്രണത്തിൽ മറ്റൊരു കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും ഒരു കുടുംബജീവിതം നയിക്കുകയാണ് അവിടെ ആരംഭിക്കുന്നത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായും ഈ ഒരു പുതിയ കുടുംബം വരുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ എല്ലാം അവർക്കുണ്ട്, സ്വകാര്യതകളുണ്ട്, അവരുടെ ലൈംഗിക ശാരീരിക ബന്ധങ്ങളുണ്ട്, മാനസിക ബന്ധങ്ങളുണ്ട്, അവർക്ക് മക്കളുണ്ട്, ആ മക്കൾക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു പുതിയ കുടുംബത്തിൻ്റെ ഒരു പുതിയ വീട് മറ്റൊരു വീടിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യാണ്, ചേർത്ത് വെക്കുകയാണ്.
രൂപപ്പെടണം.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഒരു പുതിയ കുടുംബം ശരിക്കും താമസിക്കേണ്ടത് ഒരു പുതിയ വീട്ടിലാണ്. എന്നാൽ ഒരു പ്രശ്നമില്ല, അവരൊന്നിച്ച് സുഖമായി പോകും. അവിടെ അമ്മായിയുമില്ല, മരുമകളില്ല, സുഖമായിട്ട് പോകും.
മരുമകൾ
അങ്ങനെ ഒരു കുടുംബത്തെയാണ് യഥാർത്ഥത്തിൽ വിഭാവനം ചെയ്യപ്പെടുന്നത്. എന്നാൽ സ്വാഭാവികമായും നമ്മുടെ നാടിൻ്റെ പിന്നെ സമ്പ്രദായം കൊണ്ടോ അതല്ലെങ്കിൽ ഈ വിവാഹിതരുടെ പരിമിതികളെ കൊണ്ടോ അവർക്ക് മറ്റൊരിടം ലഭ്യമല്ലാത്തത് കൊണ്ടോ ഒക്കെ എന്ത് ചെയ്യാം, നമ്മുടെ നാട്ടിൽ സംഭവിക്കുക, ഒന്നില്ലെങ്കിൽ ഭർത്തൃ വീട്ടിൽ താമസിക്കും, അല്ലെങ്കിൽ ഭാര്യ വീട്ടിൽ താമസിക്കും. രണ്ടും കാണാം. കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ഭാര്യ വീട്ടിൽ താമസിക്കും, ഇവിടെ ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് താമസിക്കും.
വീട്ടിൽ താമസം.
അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ എന്താ വെച്ചാൽ അവിടെ കുറേ പ്രശ്നങ്ങൾ വരാൻ പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ പൂർണ്ണമായും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഉമ്മയുടെ ഒരു കൺട്രോളിലായിരിക്കും വീടുണ്ടാവുക, വാപ്പുണ്ടെങ്കിൽ തന്നെ.
അതെ,
അപ്പോൾ അത് വാപ്പയല്ലേ കുടുംബനാഥൻ, വാപ്പ തന്നെയാണ് കുടുംബനാഥൻ. പക്ഷേ വീടിൻ്റെ അകത്തളങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളും ഉമ്മയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുക. അവിടുത്തെ ഭക്ഷണമാവട്ടെ, അവിടുത്തെ മറ്റു കാര്യങ്ങളാവട്ടെ, സമയക്രമമാവട്ടെ, അവിടുത്തെ വൃത്തിയാവട്ടെ, എന്ത് കാര്യങ്ങളും എന്താണ് ഉമ്മയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഉണ്ടാവുക.
ഉമ്മയുടെ
അപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ ഈ ഉമ്മക്ക് ഉമ്മയുടേതായ ചില രൂപങ്ങളുണ്ടായിരിക്കും, അവരുടെ ചില ഭക്ഷണത്തിനാണെങ്കിലും അവിടുത്തെ ക്രമത്തിനാണെങ്കിലും ഒക്കെ ഉണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു ക്രമത്തിൽ നിന്നല്ല ഒരു പെൺകുട്ടി വരും. അവളുടെ വീടിൽ വേറൊരു ഉമ്മ ഉണ്ട്, അവർ വേറൊരു സംസ്കാരമുണ്ട്, വേറൊരു രീതിയുണ്ട്, ഉറക്കത്തിനൊരു സമയമുണ്ട്, ഭക്ഷണത്തിനൊരു സമയമുണ്ട്, ഭക്ഷണത്തിനൊരു രൂപമുണ്ട്, ഒക്കെ വ്യത്യസ്തമായിരിക്കും.
വേറൊരു അതെ അതെ
അപ്പം അങ്ങനെ വരുമ്പോഴെന്താന്ന് വിചാരിച്ചാൽ ഈ പെൺകുട്ടിക്ക് ഈ ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിൽ ലയിച്ചു ചേരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അവളെ പഠിപ്പിച്ചെടുക്കാനും അവളെ ഇതുമായി കൂട്ടിയോജിപ്പിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ ഉമ്മ നടത്തുമ്പോൾ സ്വാഭാവികമായും അത് പ്രശ്നങ്ങളിലേക്ക് വഴിയെത്തിക്കും. ഒന്നാണത്. ഇതുപോലെ തന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് നേരെ തിരിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ പോയി, ഭർത്താവ് ഭാര്യ വീട്ടിൽ പോയി താമസിക്കുകയാണെങ്കിൽ അവിടെയും അയാൾക്ക് അവിടെ പെരുമാറി വരാനുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും.
ഉണ്ടാവും.
അതൊരു സ്വാഭാവികമായ കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കുന്ന പോലെ തന്നെ ഈ മരുമകൾ എന്ന് പറയുന്നത് ഒരു മരുമകളാണല്ലോ എപ്പോഴും, ഒരു മകളല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, അവർ പൊതുവെ വീട്ടിലെ എല്ലാ ജോലികളും എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ് വേണ്ടത് എന്നത് പരമ്പരാഗതമായുള്ളൊരു സമ്പ്രദായമാണ്. ഈ ഉമ്മ അങ്ങനെ ആയിരിക്കും അവിടെ ജീവിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഈ വരുന്ന പെൺകുട്ടികളെ എന്ത് ചെയ്യും, പരമാവധി ജോലികൾ ചെയ്യിപ്പിക്കാനും വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനും ഒക്കെ ആരംഭിക്കുമ്പോൾ അതും പീഡനത്തിൻ്റെ പുതിയൊരു മുഖമായിട്ട് തീരും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോൾ സത്യത്തിൽ ഈ പെൺകുട്ടിക്ക് എല്ലാ സംരക്ഷണങ്ങളും നൽകേണ്ട ആളായിരിക്കും ആര്? ഈ ഭർത്താവ്. പക്ഷെ അവനിവിടെ മകനാണല്ലോ, അവനും ഈ ഉമ്മയുടെ കൺട്രോളിലാണ്. അപ്പോൾ ഒരു മകൻ എന്ന പരിമിതി, ഉമ്മയുടെ നിയന്ത്രണത്തിന് പരിമിതികളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ അവനും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ വരാതെ വരും. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യും, പൊതുവെ മരുമക്കൾ പീഡിപ്പിക്കപ്പെടുന്നു, അമ്മായിമ്മമാർ പീഡിപ്പിക്കുന്നു എന്നുള്ള ഒരു ചർച്ചയാണ് പൊതുവെ വരുന്നത്.